മന്ത്രി എ കെ ശശീന്ദ്രന്റെ പടിയിറക്കം ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. മന്ത്രിസഭയുടെ നാലാം വാർഷികത്തിലെ കേക്ക് മുറിക്കലിൽ നിന്നും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഒഴിവാക്കിയ ഏക ഘടകക്ഷി മന്ത്രി അത് ശശീന്ദ്രൻ എന്ന് കണ്ടത് മുതൽ കേരളം ഉറപ്പിച്ചതാണ് എ കെ ശശീന്ദ്രന്റെ പടിയിറക്കം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും മാറുമെന്നാണ് അറിയുന്നത്. അത് പാർട്ടിയുടെ തീരുമാനം, അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ കാരണവുമാണ്. വനം മന്ത്രിയാണ് ഏറ്റവും കഴിവുകെട്ടവൻ എന്ന് വിളിച്ചു പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി ഈ കേരളം. ഇനി അതിലും കൂടുതലാകാൻ സാധ്യതയില്ല. മാറ്റം ശശീന്ദ്രന് മാത്രമല്ല, മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകുമെന്ന് റിപ്പോർട്ടിലേക്ക് ലഭിക്കുമ്പോൾ രണ്ട് മന്ത്രിമാരെ മാറ്റുമെന്നാണ് വിലയിരുത്തുന്നത്. ഇതിലൊന്ന് വിദ്യാഭ്യാസത്തിന്റെ ചുമതലയുള്ള വി ശിവൻകുട്ടിയാണെന്നും ഉറപ്പിച്ചു കഴിഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങളാണ് ശിവൻകുട്ടിയുടെ മാറ്റത്തിന് പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട കാരണം. ഇതിനൊപ്പം തന്നെയാണ് വനം വകുപ്പിൽ നിന്നും എ കെ ശശീന്ദ്രനെയും മാറ്റുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരാൾ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറുമ്പോൾ അതേ ജില്ലയിലെ ഒരു എം എൽ എക്കാകും സാധ്യതയെന്ന് പാർട്ടി നേതൃത്വം വ്യക്തമാക്കുന്നു. അങ്ങനെ വരുമ്പോൾ അരുവിക്കര എം എൽ എ ആയ ജി സ്റ്റീഫന് മന്ത്രിയായി നറുക്ക് വീണേക്കുമെന്നും പറയുന്നുണ്ട്. സാമുദായിക പരിഗണനകളും അടുത്ത ടേമിൽ മത്സരിക്കാൻ സാധ്യതയുള്ള നേതാവും എന്നൊരു പരിഗണന സ്റ്റീഫനെ തുണയ്ക്കുകയാണ്. സി എസ് ഐ സഭയുടെ ഉറച്ച പിന്തുണയും അരുവിക്കര എം എൽ എക്കുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്നാൽ ശശീന്ദ്രൻ മാറുമ്പോൾ അവരുടെ പാർട്ടിയായ എൻ സി പിക്ക് തന്നെ നൽകുമെന്നതിൽ ഉറപ്പില്ല. സി പി എം അത് ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. ശശീന്ദ്രനിൽ നിന്നും വനം വകുപ്പ് ഏറ്റെടുത്താൽ പകരം ആരെത്തുമെന്നതും വളരെ നിർണായകമാണ്. ഇക്കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇതുവരെ പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ലെങ്കിലും ശശീന്ദ്രന് പകരം മലബാറിൽ നിന്നൊരു നേതാവ് മന്ത്രിയായേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ശശീന്ദ്രന്റെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് തന്നെ തോട്ടത്തിൽ രവീന്ദ്രനോ അതല്ലെങ്കിൽ കാസർഗോഡ് ജില്ലയിലെ ഉദുമ മണ്ഡലത്തിൽ നിന്ന് സി എച്ച് കുഞ്ഞമ്പുവോ മന്ത്രിയാകാൻ സാധ്യതയേറെയാണ്. കുഞ്ഞമ്പു എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കേരള കർണാടക ബന്ധത്തിന്റെ ചാലകശക്തി കൂടിയാണ്. നാലാം വാർഷികവും അഞ്ചാം വർഷത്തിലേക്കുള്ള കടക്കലുമെല്ലാം ചില സൂചനകൾ വ്യക്തമായി നൽകുകയാണ്. അത്യാവശ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടേ മതിയാകൂ എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി എ പ്രദീപ് കുമാറിനെ നിശ്ചയിച്ചതും അതിൻ്റെ ഒരു ഭാഗമാണ്. സൗമ്യ സ്വഭാവക്കാരനായ പ്രദീപ് കുമാറിനെ മുഖ്യമന്ത്രി തന്നെയാണ് തീരുമാനിക്കേണ്ടി വന്നത്. മാറ്റങ്ങളുടെ തുടക്കമായി ഇതിനെ സി പി എം കേന്ദ്രങ്ങൾ കാണിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടാകുമെന്നതും ഉറപ്പായി കഴിഞ്ഞു. ഒരു മുഖമിനുക്കൽ അത്യാവശ്യമാണ് എന്ന് സി പി എം വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മരുമകൻ റിയാസ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് എന്ന് സി പി എം സാധാരണ പ്രവർത്തകർക്ക് തന്നെ വലിയ ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് ഒരു വർഷം പല മാറ്റങ്ങളും ജനങ്ങളെ കാണിച്ചേ മതിയാകൂ എന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ശശീന്ദ്രൻ മന്ത്രിയെ കേരളം മടുത്തു എന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ തന്നെ അഭിപ്രായപ്പെട്ടിരിക്കുന്നു. വലിയ അഴിച്ചുപണി വേണമെന്ന് ആഗ്രഹിക്കുന്നവരും സി പി എമ്മിലുണ്ട്. ഹാട്രിക് ഭരണം ഉറപ്പാക്കാൻ പ്രതിച്ഛായ കൂട്ടുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നാണ് വാദം. ഇതിലെല്ലാം അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് മാത്രമാണ്. ഏതായാലും പിണറായി മുമ്പോട്ട് വയ്ക്കുന്ന നിർദ്ദേശം സി പി എം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അംഗീകരിക്കും. അങ്ങനെ ശിവൻകുട്ടിയും ശശീന്ദ്രനും മന്ത്രിപ്പണി മതിയാക്കുമെന്നുറപ്പിക്കുമ്പോൾ, സ്റ്റീഫൻ ഉണ്ടാകുമെന്ന് തിരുവനന്തപുരം ജില്ല പറയുമ്പോൾ മലബാറിൽ നിന്നും തോട്ടത്തിൽ രവീന്ദ്രനോ സി എച്ച് കുഞ്ഞമ്പുവോ എന്നതാണ് ഇനി അറിയേണ്ടത്.